Welcome to another video of Feel Astro.
ഏഴാം ഭാവം അഥവാ കളത്രഭാവത്തിൽ ലഗ്നാധിപന്റെ പെരുമാറ്റം എങ്ങനെയാണെന്ന് ഈ വീഡിയോ പരിശോധിക്കുന്നു. ലഗ്നാധിപനും ലഗ്നരാശിയും നിങ്ങളുടെ കാതലായ വ്യക്തിത്വത്തെയും നിങ്ങളുടെ ഭൗതിക ശരീരത്തെയും നിങ്ങളുടെ അന്തർലീനമായ പ്രവണതകളെയും പ്രതിനിധീകരിക്കുന്നു. ലോകത്തെ അനുഭവിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ലെൻസാണിത്. കളത്രഭാവം എന്നറിയപ്പെടുന്ന ഏഴാമത്തെ ഭാവം വിവാഹം, ബിസിനസ് പങ്കാളിത്തം, പൊതുജനങ്ങളുമായുള്ള നിങ്ങളുടെ ഇടപെടലുകൾ, വിദേശ രാജ്യത്തുള്ള സ്ഥിരവാസം എന്നിവയെ നിയന്ത്രിക്കുന്നു. ലഗ്നാധിപന്റെ സ്ഥാനം നിങ്ങളുടെ ആത്മാവിന്റെ ദൗത്യം വെളിപ്പെടുത്തുന്നു. ഏഴാം ഭാവത്തിൽ വസിക്കുമ്പോൾ അത് നിങ്ങളുടെ വ്യക്തിഗത ജീവിതയാത്രയ്ക്കും നിങ്ങളുടെ ബന്ധങ്ങൾക്കും ഇടയിൽ ആഴത്തിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഈ സ്ഥാനം നിങ്ങളുടെ വ്യക്തിപരമായ വളർച്ചയെയും മറ്റുള്ളവരുമായുള്ള നിങ്ങളുടെ ഇടപെടലുകളെയും സ്വാധീനിക്കുന്ന ഒരു സവിശേഷ ചലനാത്മകത സൃഷ്ടിക്കുന്നു. ഏഴാം ഭാവത്തിൽ ലഗ്നാധിപൻ നിൽക്കുന്നത് പൊതുവെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു, എന്നിരുന്നാലും ഇത് പ്രത്യേക തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. ലഗ്നത്തിന് എതിർവശത്തുള്ള ഏഴാം ഭാവം വിപരീത ഊർജങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ബന്ധങ്ങളിൽ സന്തുലിതാവസ്ഥയുടെയും ധാരണയുടെയും പ്രാധാന്യം ഈ സ്ഥാനം ഊന്നിപ്പറയുന്നു. ഏഴാം ഭാവത്തിലെ ലഗ്നാധിപന്റെ സാന്നിധ്യം കാമത്രികോണ ഊർജത്തെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ സ്ഥാനം നിങ്ങളെ അഭിനിവേശത്തോടെയും ദൃഢനിശ്ചയത്തോടെയും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ പ്രേരിപ്പിക്കും. എന്നിരുന്നാലും ഈ ഊർജത്തെ ക്രിയാത്മകമായി വഴിതിരിച്ചുവിടേണ്ടത് നിർണായകമാണ്. വെല്ലുവിളി നിറഞ്ഞ ഒരു രാശിയിൽ വസിക്കുന്നുണ്ടെങ്കിലും ലഗ്നാധിപൻ സപ്തമഭാവത്തിൽ ഇരുന്നുകൊണ്ട് സ്വന്തം ഭാവത്തിന്റെ മേൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഈ ദൃഷ്ടി ജാതകത്തെ ശക്തിപ്പെടുത്തുകയും നിങ്ങളുടെ സ്വാതന്ത്ര്യവും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ വിധിയിൽ കൂടുതൽ നിയന്ത്രണം നൽകുകയും ചെയ്യുന്നു. വെല്ലുവിളികളെ മറികടക്കാനും വിപരീത ഗ്രഹസ്വാധീനങ്ങളെ ലഘൂകരിക്കാനും ശക്തനായ ഒരു ലഗ്നാധിപൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നു. നിങ്ങളുടെ സ്വതന്ത്ര ഇച്ഛാശക്തി വിവേകപൂർവം ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സ്ഥാനം എടുത്തുകാണിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ജീവിത തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതപാതയെ സാരമായി ബാധിക്കുന്നു. അതുകൊണ്ട് ഈ പ്രത്യേക ഗ്രഹനില ഉള്ള വ്യക്തികൾ പ്രധാന തീരുമാനങ്ങൾ ആലോചനപൂർവം എടുക്കേണ്ടതാണ്. ക്ലാസിക്കൽ ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ സ്ഥാനം ചിലപ്പോൾ ലക്ഷ്യമില്ലായ്മയിലേക്ക് നയിച്ചേക്കാം എന്നാണ്. ശക്തമായ സ്വതന്ത്ര ഇച്ഛാശക്തി കേന്ദ്രീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഏഴാം ഭാവാധിപൻ ദോഷം ചെയ്തു സ്ഥിതി ചെയ്താൽ നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം കണ്ടെത്താൻ നിങ്ങൾ ബുദ്ധിമുട്ടും. നിങ്ങളുടെ ആഗ്രഹങ്ങളെ ലക്ഷ്യസ്ഥാനത്തു എത്തിക്കുന്നതിനു ശക്തനും സ്ഥിരതയുള്ളതുമായ ഏഴാം ഭാവാധിപൻ നിർണായകമാണ്.
ക്ഷണികമായ ആഗ്രഹങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നത് ഒഴിവാക്കുകയും അർത്ഥവത്തായ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാമത്രികോണവും ധർമ്മത്രികോണവും തമ്മിലുള്ള ബന്ധം ധാർമ്മികവും ലക്ഷ്യബോധമുള്ളതുമായ പ്രവർത്തനത്തിന്റെ ആവശ്യകതയെ ഊന്നിപ്പറയുന്നു. ലഗ്നാധിപന്റെ ഏഴാം ഭാവവുമായുള്ള ബന്ധം നിങ്ങളുടെ ഇണയുമായുള്ള ആഴത്തിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നു. ദാമ്പത്യത്തിനുള്ളിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നിലനിർത്താൻ കഴിയുമെങ്കിലും പരസ്പര ബന്ധങ്ങളിൽ ഉള്ള ഐക്യം എപ്പോഴും കൈവരിക്കാനാകും. നീതിപൂർവകമായ ജീവിതവും പോസിറ്റീവ് കർമ്മവും ദാമ്പത്യ വെല്ലുവിളികളെ നിരാകരിക്കും. ഈ സ്ഥാനം സമ്പത്ത് സമ്പാദനത്തിനും സാമൂഹിക പദവിയിലെ ഉയർച്ചയ്ക്കും സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. അജ്ഞതയിൽ നിന്ന് പ്രശസ്തിയിലേക്കുള്ള ഒരു പരിവർത്തനം നിങ്ങൾക്ക് അനുഭവപ്പെടാം. നിങ്ങളുടെ സമൂഹത്തിൽ അംഗീകാരവും ബഹുമാനവും നേടാനും കഴിയും. മകരം, കുംഭം എന്നീ ലഗ്നക്കാർക്ക് ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ടതുണ്ട്. വിനയം, കഠിനാധ്വാനം, നീതി തുടങ്ങിയ നല്ല ഗുണങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നിർണായകമാണ്. ഈ ഗുണങ്ങളെ അവഗണിക്കുന്നത് ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. മകരം, കുംഭം ലഗ്നക്കാർക്കു ഏഴാം ഭാവത്തിലെ ശനിയുടെ ദിശാബലം അഥവാ ദിഗ്ബലം അതിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നു. അതിനാൽ അശ്രദ്ധമായതോ അനീതി നിറഞ്ഞതോ ആയ ജീവിതശൈലി സ്വീകരിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഏഴാം ഭാവത്തിന്റെ മാരക സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ ഏതൊരു ലഗ്നത്തിൽ ജനിച്ച വ്യക്തിയും ഈ പ്രത്യേക ഗ്രഹനില ഉണ്ടെങ്കിൽ സദ്ഗുണമുള്ള ജീവിതശൈലി നിലനിർത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതൽ ജ്യോതിഷപരമായ ഓൺലൈൻ സേവനങ്ങൾക്കു ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മികച്ച നിലവാരമുള്ള വിവിധ തരം ജ്യോതിഷ കാൽക്കുലേറ്ററുകളും മറ്റു റിപ്പോർട്ടുകളും സൗജന്യമായി അതിൽ ലഭ്യമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. നന്ദി.